രാഹുൽ ഗാന്ധി പറയുന്ന ഒന്നും ശരിയല്ലല്ലോ. രാഷ്ട്രവിരുദ്ധമായ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്.
വീഡിയോ ഉണ്ടെങ്കിൽ കാണിക്കണം.
ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ ഒറ്റക്കെട്ടാ.
ഇന്ത്യക്ക് പിന്നെ വേറെ തിരി നോക്കേണ്ട കാര്യമില്ല. അവരവരുടേതായ റൂട്ടിൽ തന്നെയാണ് പോകുന്നത്.
അത് സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ അത് സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ അതിൻ്റേതായ സമയത്ത് മാത്രമേ അത് വെളിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടികൾ അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞിരുന്നു. ഇത്തരമൊരു പ്രസ്താവന ഇന്ത്യയുടെ ഇപ്പോഴുള്ള ഒരു ഇമേജിനെ ദോഷമായിട്ട് ബാധിക്കുമോ?
അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ഇന്ത്യയുടെ നിയമം അനുസരിച്ചിട്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമ്മർദ്ദത്തിനും വിദേശ ശക്തികളുടെ സമ്മർദ്ദത്തിനും വഴങ്ങി ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ഇന്ത്യയുടെ തന്നെ തീരുമാനമായിട്ട് ആണ് പൊതുവെ മനസ്സിലാക്കേണ്ടത്. ആ തരത്തിൽ ഒരു വൻശക്തിയുടെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളത് വരുന്ന ഒരു നിലപാട് ഒരു ഗവൺമെൻറ്റും ഇതേവരെ സ്വീകരിച്ചിട്ടില്ല. അത് അങ്ങനെ തന്നെയാണെന്നാണ് കരുതേണ്ടത്.
ഇപ്പോഴത്തെ കേന്ദ്രത്തിൻ്റെ ഭരണത്തിന് മികവ് വെച്ച് നോക്കുമ്പോൾ ബാധിക്കുമെന്ന് പറയാനും പറ്റില്ല. ചിലപ്പം വേറെ രീതിയിലും ബാധിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ എല്ലാ സാമ്പത്തികമായാലും ഡിഫൻസിൻ്റെ ഇതിലായാലും എല്ലാത്തിലും ഇപ്പോൾ ഓരോ കാറ്റഗറി മുന്നേ കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ റഷ്യയിൽ നിന്ന് കുറച്ച് ആയുധങ്ങൾ ഇന്ത്യ വിലയ്ക്ക് വാങ്ങുന്നെന്ന് അറിഞ്ഞു. അപ്പോൾ അമേരിക്ക വന്നിട്ട് അതിന് ഒരു വൈഷമ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യ വക വച്ചിട്ടില്ല. പക്ഷേ അത് ആ കരാറ് ഓൾറെഡി അത് ജെന്യൂനായിട്ട് പോവുകയാണ്. അപ്പം ഇന്ത്യക്ക് പിന്നെ വേറെ തിരി നോക്കേണ്ട കാര്യമില്ല. അവരവരുടേതായ റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല.
രാഹുൽ ഗാന്ധി പറയുന്ന ഒന്നും ശരിയല്ലല്ലോ. രാഷ്ട്രവിരുദ്ധമായ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രവിരുദ്ധ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്, വേറൊന്നുമല്ല കേട്ടോ.
അല്ല, അത് ഇന്ത്യയെ സംബന്ധിച്ച് ഏത് രീതിയിൽ ബാധിക്കും? നല്ല ഇമേജ് ആണോ നമുക്ക് അതോ മോശം?
അല്ല, മോശമാണത്. രാഹുൽ ഗാന്ധി പറഞ്ഞതോ?
ആ, രാഹുൽ ഗാന്ധി പറഞ്ഞത്
അതായത് ഇന്ത്യക്കെതിരാണല്ലോ സംസാരിക്കുന്ന അയാൾ, ഭാരതത്തിനെതിരെ സംസാരിക്കുന്ന അയാൾ,
ഭാരതത്തിനെ സംസാരിക്കുന്നത്.
ഭാരതത്തിനെതിരെ സംസാരിക്കുന്ന അയാൾ ഒന്നുമല്ല. ദേശീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ആളാണ് അയാൾ. ഇത് രാജ്യവിരുദ്ധ പരാമർശം നടത്തുന്ന ആൾ രാഹുൽ ഗാന്ധി എന്ത് കാര്യത്തിലും അത്രേ ഉള്ളൂ.
അല്ല, അതല്ല, നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടല്ലേ? ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ ഒറ്റക്കെട്ടാ. അവിടെ പ്രതിപക്ഷം ഭരണപക്ഷം ഒന്നുമില്ല, ജാതി മതം ഒന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. പിന്നെ പറയുന്നവർ പലരും പലതും പറയും. പക്ഷെ നമ്മളിവിടെ ഒരമ്മ പെറ്റ മക്കളാ, എല്ലാവരും ഒറ്റക്കെട്ടാ, അതിലൊരു സംശയവുമില്ല.
സൈനിക നടപടികളുടെ വീഡിയോ അടക്കം കാണിക്കണം എന്നും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരം ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
അങ്ങനെ എല്ലാ കാര്യങ്ങളും ചിലപ്പം സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പം പബ്ലിക്കിൻ്റെ പൊതുവേ അങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നില്ല. അത് സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ അത് സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ അതിൻ്റേതായ സമയത്ത് മാത്രമേ അത് വെളിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് സെക്യൂരിറ്റി ഏജൻസീസിന് അതിനനുസരിച്ചിട്ടുള്ള പിന്നെ നിയമമുണ്ട്. അതനുസരിച്ചിട്ട് മാത്രമേ അത് പുറമേ എല്ലാം പറയാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാകാം. അത് നമ്മൾ മനസ്സിലാക്കണം.
വീഡിയോ ഉണ്ടെങ്കിൽ കാണിക്കണം.
അഗ്നിപഥ് പദ്ധതിനെ കുറിച്ച് അറിയില്ലേ? മീൻസ് ചെറിയ പ്രായത്തിലുള്ള ആളുകളെ, അതായത് 17.5 വയസ്സ് ഉള്ള ആളുകളെ സൈന്യത്തിലേക്ക് എടുക്കുക, 4 വർഷം സേവനം. അപ്പോൾ അഗ്നിപഥ് പദ്ധതി ഈ രണ്ട് തരം സൈനികന്മാരെ അല്ലെങ്കിൽ രണ്ട് തരം സൈന്യത്തെ രാജ്യത്ത് ഉണ്ടാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അതിനെക്കുറിച്ച് എന്താണ്, ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
അല്ല, പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള തീരുമാനം വിവേചനത്തോടു കൂടി എടുക്കാനും അത് സ്വന്തം രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കാനുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു പ്രായം തീർച്ചയായിട്ടും അതിലുണ്ടാവണം. അല്ലെങ്കിൽ മറ്റ് പല ഏജൻസികളും ഇതുപോലെ വളരെ യങ്ങായിട്ടുള്ളവരെ അവരെ ഇതിലേക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അവരുടെ യഥാർത്ഥ താല്പര്യം പിന്നീട് മാറുന്ന ഉടനെ അവർ വല്ലാത്ത ഒരു ജയിലിലകപ്പെട്ട മാതിരി ആകാൻ പാടില്ല. അവരുടെ സ്വതന്ത്രമായ അഭിപ്രായത്തോടു കൂടി അവർ ഈ തരത്തിലുള്ള സേവനം ചെയ്യാൻ അതേ അതിനൊരു പ്രായം ഒരു ഘടകം തന്നെയാണ്. ആ പ്രായപൂർത്തിയായതിന് ശേഷം അവർക്ക് ആ രീതിയിലുള്ള പരിശീലനം കൊടുക്കുകയും സെലക്ഷൻ നടത്തുകയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
രണ്ട് തരത്തിലുള്ള സൈന്യത്തിനെ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെപ്പറ്റി പറയാൻ അറിയില്ല. എന്നാലും എനിക്ക് എൻ്റെ അറിവിലുള്ളത് ഞാൻ പറയാം. പലരും ഇങ്ങനെ ന്യൂസ് കണ്ടും നോളജ് കിട്ടിയതും വെച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് തൊഴിലില്ലായ്മ രൂക്ഷമാണ്. അപ്പോൾ ഈ SLC പാസ്സായ +2 പാസ്സായവർക്ക് ഒരു ചെറിയൊരു ഇൻകമാണ് ഈ പറയുന്ന പദ്ധതി. അതിൽ കയറിക്കഴിഞ്ഞ് അവർ നല്ല പെർഫോമൻസ് ഉള്ളവർക്ക് തുടർന്നും ആ ഡിഫൻസിലോട്ട് അവർ അതിലോട്ട് ജോയിൻ ചെയ്യാമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എനിക്കറിയാവൂ, അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
അതൊരു നിർബന്ധിത സൈനിക സേവനം പോലെ ആവുന്നുണ്ട് എന്നുള്ളൊരു.
നിർബന്ധിത ഇല്ലല്ലോ. അത് എത്ര 3 വർഷം 4 വർഷം കണ്ടല്ലേ ഉള്ളൂ.
4 വർഷം.
അത് കഴിയുമ്പോൾ എന്തോ 11 ലക്ഷം രൂപ എന്തോ കിട്ടുമെന്ന് പറഞ്ഞു. അതൊരു അസറ്റാണല്ലോ. ചുമ്മാ കറങ്ങി നടക്കുന്നവർക്ക് അത് കിട്ടില്ലല്ലോ. ഒരു കടയിൽ ചെന്നാൽ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ജോലി ചെയ്ത് എത്ര രൂപ കിട്ടും? ഇതൊരു അസറ്റാണ്, പിന്നെ ഒരു എക്സ്പീരിയൻസാണ്. കുറച്ച് ബോഡിയിലായാലും അവരുടെ മെമ്മറിയിലായാലും എല്ലാം കൊണ്ടും ഒരു നല്ലതാണ്. പിന്നെ ബാക്കി അങ്ങോട്ട് ഈ 3 വർഷം കഴിഞ്ഞുള്ള കാര്യം എന്താണെന്ന് അറിയില്ല. അത് ഓരോരുത്തരുടെ കഴിവ് കണക്ക് ഇരിക്കും. അപ്പോൾ രണ്ട് പട്ടാളമായിട്ട് അങ്ങനെ സൃഷ്ടിക്കാൻ വഴിയില്ല. കാര്യം ഇതൊരു താൽക്കാലികമാണ്.
ഇതൊരു രണ്ട് തരം സൈന്യങ്ങളായി ഇന്ത്യയെ മാറ്റും എന്നുള്ള ഒരു തരത്തിലാണ് രാഹുൽ ഗാന്ധി അതിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചത്.
അല്ല, രണ്ട് തരത്തിലുള്ള സൈന്യങ്ങളെന്നുള്ളതല്ല, അവരുടെ താല്പര്യം, ഉള്ളിലെ അവരുടെ പാഷൻ അല്ലെങ്കിൽ അവരുടെ ശരിയായിട്ടുള്ള അവരുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് നമുക്കിപ്പം വോട്ടവകാശം കൊടുക്കുന്നത് തന്നെ ഈ 21 വയസ്സായതിന് ശേഷമാണ്, അല്ലെ 18 വയസ്സിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ പ്രായത്തിലെത്താത്ത ആൾക്കാരെ കൊണ്ട് നമ്മളിങ്ങനെ ഒരു നിർബന്ധിതമായിട്ട് സേവനം ചെയ്യിക്കുന്നത് ശരിയല്ല. അവർക്ക് സ്വതന്ത്രമായ അവരുടെ പിന്നെ ആഗ്രഹമനുസരിച്ച് അവരുടെ ഇഷ്ടത്തോടു കൂടി ഈ തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് പലതരത്തിലുള്ള അവരുടെ സ്വന്തം ഇഷ്ടവും പിന്നെ അവർ പ്രീമച്വറായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു എന്നുള്ള ഒരു ചിന്താഗതിയും അവരുടെ ഉള്ളിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അതാണ് അതിനകത്തെ കാര്യം.
ഈ പ്രസ്താവനയോട് ഇന്ത്യയുടെ ഇമേജിനെ എങ്ങനെ ബാധിക്കുന്നതാണ്?
അല്ല, അത് നമ്മൾ ഇന്ത്യക്ക് എന്ത് ബാധിക്കാനാ? കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒറ്റക്കെട്ടല്ലേ. ഇപ്പൊ ഒരാൾ പറഞ്ഞത് കൊണ്ട് അങ്ങനെ ആവുന്നില്ലല്ലോ. അപ്പൊ അതൊരു വിഷയമല്ല. നമ്മൾ ഇന്ത്യക്ക് സംബന്ധിച്ച് അതൊരു വിഷയമല്ല, കാര്യമല്ല. നമ്മൾ ഒറ്റക്കെട്ടായി എന്ത് നേരിടും, അതല്ല നമ്മളെ ആവശ്യം.
അതുപോലെ തന്നെ ഈ സൈനിക നടപടികളുടെ ദൃശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാഹുൽ ഗാന്ധി തന്നെ. അപ്പൊ അതിനോട് എങ്ങനെയാണ് നിങ്ങളുടെ
അത് രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാലോ, രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാലോ, ചോദിക്കാലോ. അത് എനിക്കും ചോദിക്കാലോ, ഞാൻ ഇന്ത്യൻ പൗരനല്ലേ, ആ നിലക്ക് അവർ ചോദിച്ചിട്ടുണ്ടാവും.
അപ്പൊ ഈ അഗ്നിവീർ പദ്ധതി ഉണ്ടല്ലോ കേന്ദ്ര സർക്കാരിന്റെ, അത് രണ്ട് സൈനിക ഇതാക്കുന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ രൂക്ഷമായ ഒരു വിമർശനം.
അതെ. അവരെ
അപ്പൊ അതിനോട് എങ്ങനെയാണ്?
അല്ല, നമ്മൾ ഇന്ത്യക്ക് ഒരു പ്രശ്നം വരുമ്പോഴേ നമ്മൾ രണ്ടോ മൂന്നോ എന്നല്ലല്ലോ പ്രശ്നം, ഒറ്റക്കെട്ടായിട്ട് അത് നേരിടാന്നില്ലാതല്ല നമ്മൾ. അത് നമ്മൾ നേരിട്ടല്ലോ, ഇനി നേരിടുമല്ലോ. പിന്നെന്താ?
Subscribe to One India and never miss an update.